കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ വയക്കരയിൽ ആരംഭിച്ച കുടുംബശ്രീ നേച്ചേഴ്സ് ഫ്രഷ് എന്ന പച്ചക്കറി വിപണന കേന്ദ്രം ചെറുകിട കർഷകർക്ക് അനുഗ്രഹമാവുകയാണ്. ഗുണമേന്മയേറിയ പച്ചക്കറികൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഇവിടെ അവസരമുണ്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.
അമിത രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാതെ കർഷകർ തയ്യാറാക്കുന്ന പച്ചക്കറികൾ മിതമായ വിലയിൽ ആളുകളിലെത്തിക്കുന്നതിനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ നേച്ചേഴ്സ് ഫ്രഷ് എന്ന പേരിൽ പച്ചക്കറി സ്റ്റാളുകൾ ആരംഭിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിൽ എട്ട് സ്റ്റാളുകളുണ്ട്. പയ്യന്നൂർ ബ്ലോക്കിന് അനുവദിച്ചിരിക്കുന്ന സ്റ്റാളാണ് പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ വയക്കരയിൽ പ്രവർത്തിക്കുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പയർ, വെണ്ട, പാവയ്ക്ക, മുളക്, ഞരമ്പൻ, ചീര, പടവലം, വെള്ളരി തുടങ്ങിയ പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും കുടുംബശ്രീ യൂണിറ്റുകൾ തയ്യാറാക്കുന്ന അച്ചാറുകൾ, ചിപ്സ് തുടങ്ങിയവയും ഇവിടെ നിന്നും ലഭിക്കും. കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനും കഴിയുന്നു. സ്റ്റാളിന് പൊതുജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് CDS chairperson Smitha Rajeevan, Dhanya Sivadasan എന്നിവർ പറഞ്ഞു.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. നല്ലപോലെ വിൽപ്പന നടക്കുന്നുണ്ട്. രാവിലെ എല്ലാ പച്ചക്കറികളും അന്നന്ന് വിറ്റഴിച്ച് തീരുന്നുണ്ട്. ഫ്രഷ് സാധനങ്ങളാണ്. വയക്കര വയലിലായാലും JLG ഗ്രൂപ്പിൽ നിന്നും മറ്റ് കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് നമ്മളെ കിയോസ്കിൽ കൊണ്ടുവന്നാൽ പെട്ടെന്ന് വിറ്റഴിച്ച് പോകുന്നുണ്ട്. കർഷകയാണ്. എൻ്റെ ഉൽപ്പന്നങ്ങളും പിന്നെ ഈ CD ഈ സ്ഥാപനത്തിലൂടെ വിൽപ്പന ചെയ്യപ്പെടുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിലേക്കൂടി വിൽപ്പന ചെയ്യുന്നുണ്ട്. അന്നന്ന് ഉപയോഗിച്ച് വാങ്ങി വിറ്റ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സാധനങ്ങൾ വിറ്റഴിച്ച് പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഫ്രഷ് സാധനങ്ങൾ, വിഷമില്ലാത്ത പച്ചക്കറികൾ വാങ്ങാൻ ഇവിടെ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.